എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തെ കുംഭൻ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കുംഭൻ രാശിയിൽ വരുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആറിൽ വ്യാഴവും രണ്ടിൽ ശനിയും ജന്മത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലയളവാണ്. ആറിൽ വ്യാഴം സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഉച്ചരാശിയായ കർക്കിടകത്തിൽ നിൽക്കുന്നത് കൊണ്ട് കാര്യമായിട്ടുള്ള ദോഷഫലങ്ങൾ അനുഭവപ്പെടുകയില്ല. എങ്കിലും എല്ലാ കാര്യത്തിലും കുറച്ച് തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഒരു സാധ്യതയുണ്ട്. വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിനായിട്ട് കൂടുതലായിട്ട് പ്രയത്നം വേണ്ടി വരുന്ന ഒരു കാലയളവ് കൂടിയാണ്. എങ്കിലും ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വര കാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി പത്ത്, പന്ത്രണ്ട്, രണ്ട് എന്നീ ഭാവങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. പത്തെന്ന് പറഞ്ഞാൽ കർമ്മസ്ഥാനമാണ്. കർമ്മസ്ഥാനത്തേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വളരെയധികം ഗുണാനുഭവങ്ങൾ വന്ന് കൊണ്ടുവരുന്നതാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് കർമ്മസംബന്ധമായിട്ട് അഥവാ തൊഴിൽ സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം നീങ്ങി തൊഴിൽപരമായിട്ടുള്ള ഉന്നതി കൈവരിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. പന്ത്രണ്ടിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവ് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ക്രമപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു കാലയളവാണ്. രണ്ടിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസപരമായി വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതിന് സഹായകമാകുന്ന ഒരു കാലയളവ് ആയിരിക്കും. അവർ പറയുന്ന പല കാര്യങ്ങളും സാധിച്ചെടുക്കാനും ഒക്കെ കഴിയും. എങ്കിലും ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആറിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി കുറച്ചൊക്കെ ചെറിയ ചെറിയ കാര്യതടസ്സം ഉണ്ടാക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ വ്യാഴാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതുമായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.